അമേരിക്ക ഇന്ത്യക്ക് 25% അധിക നികുതി ഏർപ്പെടുത്തിയിരിക്കുന്നു, കൂടാതെ പിഴയും. ഇതിന് അമേരിക്ക പറയുന്ന വാദം റഷ്യയിൽ നിന്ന് ഇന്ത്യ എണ്ണ വാങ്ങുന്നു എന്നാണ്. ഇന്ത്യ റഷ്യയിൽ നിന്ന് വാങ്ങുന്ന എണ്ണ ഇന്ത്യ മറ്റു രാജ്യങ്ങൾക്ക് വിൽക്കുന്നു എന്നതുകൂടെ അവരുടെ പരാതിയാണ്. ശരിയാണ്, ഭാരതം റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നുണ്ട്, അത് വലിയ തോതിൽ തന്നെ വാങ്ങുന്നുണ്ട്. ആ എണ്ണ ഭാരതം വാങ്ങുന്നത് മുമ്പ് ഭാരതത്തിന് നൽകിക്കൊണ്ടിരുന്ന ഒപെക് രാജ്യങ്ങൾ എന്ന് പറയുന്ന എണ്ണ ഉൽപാദന രാജ്യങ്ങളുടെ കൂട്ടായ്മയാണ് ഈ ഒപെക്. അവർ നൽകുന്നതിനേക്കാൾ കുറഞ്ഞ വിലയ്ക്കാണ് ഭാരതത്തിന് റഷ്യ എണ്ണ നൽകുന്നത്. അത് ഭാരതത്തിന് വലിയൊരു കാര്യം തന്നെയാണ്, വലിയൊരു ലാഭം തരുന്ന ഒരു കാര്യം തന്നെയാണ്. പിന്നെ യുക്രൈൻ ഇന്ത്യ എണ്ണ റഷ്യയിൽ നിന്ന് വാങ്ങുന്നത് ഉക്രൈൻ യുദ്ധത്തിന് റഷ്യയെ സഹായിക്കുന്നത് പോലെയാണ് എന്ന് പറയുന്ന അമേരിക്ക പറയുന്നത് അവരുടെ ഇരട്ടത്താപ്പാണ്. കാരണം എന്താ ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ഉക്രൈൻ യുദ്ധത്തിന് ഇന്ത്യ ആ യുക്രൈൻ വിഷയത്തിൽ ഇന്ത്യ ഇടപെടുന്നില്ല എന്നെല്ലാം പറയുന്നത് ഈ നമ്മൾ എണ്ണ വാങ്ങുന്നതുമായിട്ടും യാതൊരു തരത്തിലും ബന്ധിപ്പിക്കാൻ കഴിയില്ല. കാരണം എന്താ വെച്ചാൽ യൂറോപ്യൻ യൂണിയനും ആയാലും ശരി, അതുപോലെ അമേരിക്ക ആയാലും ശരി, ഇന്നും റഷ്യയുടെ കയ്യിൽ നിന്ന് പല കാര്യങ്ങളും വാങ്ങുന്നത്, അതായത് വളമായാലും ശരി, യുറേനിയം ആയാലും ശരി. അതായത് യൂറോപ്യൻ യൂണിയനെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ അവർ പ്രകൃതിവാതകം ഏറ്റവും കൂടുതൽ വാങ്ങുന്നത് റഷ്യയിൽ നിന്നാണ്. അപ്പൊ അവർ ആദ്യം നിർത്തട്ടെ. അവർ ഇപ്പോൾ പറയുന്ന വാദം ഉന്നയിക്കുന്ന അമേരിക്ക ആയാലും ശരി, യൂറോപ്യൻ യൂണിയൻ ആയാലും ശരി, റഷ്യയിൽ നിന്ന് ഇത് ഇത്രയും ഉൽപ്പന്നങ്ങൾ അവർ വാങ്ങിയിട്ട് ഈ ഭാരതത്തോട് ഇത് വാങ്ങരുത് എന്ന് പറയാനുള്ള എന്ത് ധാർമ്മികമായ അവകാശമാണ് അവർക്കുള്ളത്? ഇപ്പോൾ നടക്കുന്നത് ഇതിന്റെ പിന്നിൽ ഇത് മാത്രമായിരിക്കുമോ കാരണങ്ങൾ? ഇന്നിപ്പോൾ അമേരിക്ക ഇങ്ങനെയൊക്കെ ചെയ്യാനുള്ള കാരണം ഈ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് മാത്രമായിരിക്കും കാരണം അല്ല, പല കാര്യങ്ങളുണ്ട്. ഇന്ത്യൻ സമ്പദ്ഘടന ലോകത്തിലെ ഏറ്റവും കൂടുതൽ വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു സമ്പദ്ഘടനയാണ്. ഇപ്പൊ നോക്ക്, GDPയുടെ കാര്യം എടുത്തു കഴിഞ്ഞാൽ തന്നെ ലോകത്തിലെ GDPയുടെ കാര്യത്തിൽ നാലാം സ്ഥാനമാണ് ഭാരതത്തിന്. തൊട്ടുമുകളിൽ ജർമ്മനിയും ചൈനയും അമേരിക്കയുമാണ്. അപ്പൊ വളർന്നുകൊണ്ടിരിക്കുന്ന ഇന്ത്യൻ സമ്പദ്ഘടന തന്നെയാണ് അവിടെ വിഷയം. അതുപോലെ വരുന്ന മറ്റൊരു കാര്യമാണ് ബ്രിക്സ്. ബ്രിക്സിന്റെ ശക്തി, ബ്രിക്സ് എന്ന സംഘടന അത് വിപുലീകരിക്കപ്പെടുന്നു, അതിന്റെ പ്രസക്തി ഈ കാലഘട്ടത്തിൽ വളരെയധികം വർദ്ധിക്കുന്നു. ഇതൊക്കെ തന്നെ അമേരിക്കയെ വളരെ രീതിയിൽ അവരെ ആശങ്കപ്പെടുത്തുന്നു എന്നത് തന്നെയാണ് വസ്തുത. ഇന്ന് ബ്രിക്സിന്റെ പ്രസക്തി കൂടുകയാണ്. കാരണം എന്താ ചോദിച്ചു കഴിഞ്ഞാൽ 2009-ലാണ് ഈ ബ്രിക്സ് സ്ഥാപിതമാകുന്നത്. ബ്രിക്സ് സ്ഥാപിക്കുന്ന റഷ്യയും ഇന്ത്യ, ചൈന, ബ്രസീൽ, അത് അങ്ങനെ നാല് രാജ്യങ്ങളും കൂടിയാണ് നമ്മൾ ബ്രിക്സ് 2009-ൽ സ്ഥാപിച്ചതെങ്കിൽ 2010 ആകുമ്പോഴേക്കും ദക്ഷിണാഫ്രിക്ക കൂടെ വന്നു. ഇന്ന് നിലവിൽ ബ്രിക്സിൽ 11 അംഗരാജ്യങ്ങളുണ്ട്. അപ്പോൾ ഈ ബ്രിക്സിൽ തന്നെ ത്രീ പില്ലേഴ്സ് എന്നറിയപ്പെടുന്ന RIC, അതായത് RIC എന്ന് പറയുമ്പോൾ റഷ്യ, ഇന്ത്യ, ചൈന. അപ്പൊ ഇത്രയും ഈ മൂന്ന് രാജ്യം, ഈ ബ്രിക്സിനകത്ത് തന്നെ ത്രീ പില്ലേഴ്സായി മൂന്ന് രാജ്യങ്ങളും കൂടെ ഏകോപിപ്പിച്ചാൽ ഉണ്ടാകുന്ന ആ ശക്തി, അത് അമേരിക്ക ഭയപ്പെടുന്നുണ്ട്. നിലവിൽ ബ്രിക്സിൽ അംഗരാജ്യങ്ങളുടെ എണ്ണം നോക്കിയാൽ തന്നെ 11 അംഗരാജ്യങ്ങളുണ്ട്. അതായത് Brazil, Russia, India, China, South Africa, Egypt, Ethiopia, Iran, Saudi Arabia, UAE, Indonesia. ഇന്ന് ബ്രിക്സിന്റെ വളർച്ച പലർക്കും അത് അസ്വസ്ഥപ്പെടുത്തുന്നു. കാരണം അതിന്റെ നേതൃത്വത്തിലുള്ള ഈ ഇന്ത്യ ആയാലും റഷ്യ ആയാലും അത് ചൈന ആയാലും ബ്രസീലായാലും ദക്ഷിണാഫ്രിക്ക ആയാലും ഇത്തരം രാജ്യങ്ങളുടെ നേതൃത്വത്തിൽ ഇങ്ങനെ ബ്രിക്സ് പുരോഗമിച്ചു കൊണ്ടിരിക്കുമ്പോൾ അതിലും അംഗരാജ്യങ്ങൾ കൂടുന്നു. ബ്രിക്സിന് നിലവിൽ 11 അംഗരാജ്യങ്ങളാണ് ഉള്ളത്. അപ്പം ഇങ്ങനെ അതിന്റെ ശക്തി, അതിന്റെ പ്രസക്തി വർദ്ധിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ നോക്കിയാൽ പല അമേരിക്കൻ പ്രസിഡന്റായ ഡൊണാൾഡ് ട്രംപ് പല വട്ടമായി ബ്രിക്സിനെതിരെ രംഗത്ത് വരുന്നു. ബ്രിക്സ് കൂട്ടായ്മയെ അവർ ഭയപ്പെടുന്നു എന്നത് സത്യമാണ്. കാരണം ലോകത്തിലെ ഏറ്റവും മൂന്ന് ശക്തികളായ ഇന്ത്യ, റഷ്യ, ചൈന എന്നീ ബ്രസീൽ, അങ്ങനെ ഈ രാജ്യങ്ങളുടെ കൂട്ടായ്മ അവർ ഭയപ്പെടുന്നു. നാളെ അവർ റഷ്യ ബ്രിക്സ് ഒരു നാണയം പുറത്തിറക്കിയാൽ ഡോളറിന്റെ പ്രസക്തി നഷ്ടപ്പെടുമോ എന്ന് അവർ തീർച്ചയായും ഭയപ്പെടുന്നു. ഇതൊക്കെ തന്നെയാണ് ഇതിന് പല കാര്യങ്ങളും ഇതിൽ പിന്നിൽ ഉണ്ട് എന്ന്. അല്ലാതെ പെട്ടെന്ന് റഷ്യയുടെ എണ്ണ വാങ്ങുന്നത് കൊണ്ട് മാത്രമാണോ ഈ വിഷയമെല്ലാം പൊങ്ങി വരുന്നത് എന്ന് ചോദിച്ചാൽ അല്ല, മറിച്ച് ഇത്തരം കാര്യങ്ങൾ പലതുമുണ്ട്. പിന്നെ അതുപോലെ മറ്റൊരു കാര്യമാണ് നമ്മൾ റഷ്യന്റെ കയ്യിൽ നിന്നുള്ള ആയുധങ്ങൾ വാങ്ങുന്നത്. ഇപ്പോൾ S-400 പോലുള്ള ആയുധങ്ങൾ നമ്മൾ വാങ്ങുന്നു. ഇനി S-500 നമ്മൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നു. ഇപ്പോൾ അമേരിക്ക നമുക്ക് ഒരു ഓഫർ ചെയ്തൊരു വിമാനമുണ്ട്, F-35. അപ്പോൾ F-35 നമ്മളത് നിരസിച്ചു. ആ ഓഫർ നമ്മൾ വാങ്ങിയിട്ടില്ല. നമ്മൾ വാങ്ങാൻ ആഗ്രഹിക്കുന്ന ഒരു സ്റ്റെൽത്ത് അഞ്ചാം തലമുറ വിമാനം എന്ന് പറയുന്നത് റഷ്യയുടെ സുഖോയ് Su-57 ആണ്. എന്തുകൊണ്ട് നമ്മൾ ഈ അമേരിക്കയുടെ F-35 വാങ്ങാതെ സുഖോയ് 57 വാങ്ങുന്നു എന്ന് ചോദിച്ചാൽ ഒറ്റ കാര്യമുള്ളൂ. അമേരിക്ക നമുക്ക് ആ വിമാനം തരുമ്പോൾ അതിന്റെ പൂർണ്ണ നിയന്ത്രണം അമേരിക്ക തരില്ല. അതന്നെയാണ് ഈ നമ്മൾ അമേരിക്കയുടെ ഈ വിമാനം വിട്ട് റഷ്യയുടെ നമ്മൾ സുഖോയിലേക്ക് പോകുന്നത്. സുഖോയും ഒരു അഞ്ചാം തലമുറ വിമാനം തന്നെയാണ്. സുഖോയ് നമ്മൾ വാങ്ങുമ്പോൾ അവർ വളരെ നമുക്ക് അവിടെ ഭാരതത്തിനെ സുഖോയ് നിർമ്മിക്കാനുള്ള ഒരു ലൈസൻസ് അതും കൂടെ നമുക്ക് അവർ തരുന്നു എന്നത് പ്രസക്തമാണ്. പിന്നെ റഷ്യ നമ്മുടെ ഏറ്റവും അടുത്ത സൗഹൃദ രാഷ്ട്രമാണ്. റഷ്യയുടെ സൗഹൃദം പറയുകയാണെങ്കിൽ വളരെ ഒരുപാട് പറയാനുണ്ട് റഷ്യയുടെ സൗഹൃദത്തെ പറ്റി. അപ്പോൾ അതും നമ്മൾ സുഖോയ് തിരഞ്ഞെടുക്കാൻ ഒരു കാരണമായിരിക്കും. പിന്നെ ടെക്നോളജി തന്നെ. ടെക്നോളജി പങ്കുവയ്ക്കുന്ന കാര്യത്തിൽ അമേരിക്ക അവർ ടെക്നോളജി ഒരിക്കലും പങ്കുവയ്ക്കില്ല. നമുക്ക് ആ വിമാനം തന്നാൽ പോലും അമേരിക്കയുടെ F-35 നമ്മൾ വാങ്ങിയാൽ പോലും അത് ഉപയോഗിക്കണമെങ്കിൽ അമേരിക്കയുടെ പെർമിഷൻ വേണം. അമേരിക്ക അറിയാതെ നമുക്ക് വിമാനം പറത്താൻ പോലും കഴിയില്ല. അപ്പോൾ അതുകൊണ്ട് അമേരിക്കയുടെ F-35 നമ്മൾ വാങ്ങിയാലും നമുക്ക് ആ വിമാനത്തിൽ പൂർണ്ണമായൊരു നിയന്ത്രണം ഉണ്ടോ ചോദിച്ചില്ല. അപ്പോൾ അതും ഒരു വിഷയമാണ്. പിന്നെ നമ്മളത് വേണ്ട നിരസിക്കുകയും ചെയ്തു. നമ്മൾ വാങ്ങാൻ ഉദ്ദേശിക്കുന്നത് റഷ്യയുടെ Su-35 57 ആണ്. സുഖോയ് 57 ആണ്. സുഖോയ് 57 നമ്മൾ വാങ്ങുമ്പോൾ അവർ ടെക്നോളജി കൂടെ പങ്കുവെക്കുന്നു എന്നത് തന്നെയാണ് നമ്മൾ സുഖോയിലേക്ക് ഇതാവാൻ കാരണം. പിന്നെ റഷ്യ നമ്മുടെ സൗഹൃദ, റഷ്യ നമ്മളെ സഹായിച്ചതുപോലെ മറ്റൊരു രാജ്യം സഹായിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ സംശയമാണ്. കാരണം റഷ്യ നമ്മളെ 1971-ലെ ഇന്ത്യ പാക് യുദ്ധസമയത്ത് പാകിസ്ഥാനെ സഹായിക്കാനായിട്ട് അമേരിക്കയുടെ ഏഴാം കപ്പൽപ്പട വന്നപ്പോൾ നമ്മുടെ പിന്നിൽ, നമ്മുടെ മുൻപിൽ തന്നെ നിന്ന്, യുദ്ധത്തിന് മുൻപിൽ വന്ന് നിന്ന ഒരു രാജ്യമാണ് റഷ്യ എന്ന് പറയുന്നത്. റഷ്യ ആ സമയത്ത് നമുക്ക് വളരെ ഒരു നമ്മുടെ ഏതൊരു ആവശ്യത്തിനും നമ്മുടെ മുമ്പിലുള്ള ഒരു രാഷ്ട്രമാണ് റഷ്യ. നമ്മുടെ ഏറ്റവും നിർണായക ഘട്ടങ്ങളിൽ നമ്മളെ സഹായിക്കുകയും നമ്മളൊരാവശ്യമായി നമുക്കൊരാവശ്യം വന്നാൽ നമ്മളൊരാവശ്യം അങ്ങോട്ട് ചോദിക്കുന്നതിന് മുൻപ് തന്നെ നമ്മളെ സഹായിക്കുന്ന റഷ്യയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് റഷ്യയായിട്ട് ബന്ധം അമേരിക്കയേക്കാൾ ബന്ധത്തെക്കാൾ വളരെ വലുതാണ് റഷ്യയുമായിട്ടുള്ള ബന്ധം. 1971-ലെ ഇന്ത്യ പാക് യുദ്ധസമയത്ത് പാകിസ്ഥാന് വേണ്ടി ഏഴാം കപ്പൽപ്പട ബംഗാൾ ഉൾക്കടലിൽ വന്നപ്പോൾ റഷ്യൻ സൈന്യം, അതായത് റഷ്യയുടെ മുങ്ങിക്കപ്പലുകൾ അമേരിക്കയുടെ ഏഴാം കപ്പൽപ്പടയ്ക്ക് എതിരെ നിന്ന സംഭവം എല്ലാവർക്കും അറിയാവുന്ന കാര്യം. അതുപോലെ ഇപ്പോൾ അമേരിക്ക കൊണ്ടുവന്ന ഈ നികുതി ഇന്ത്യ വലുതായൊന്നും ബാധിക്കാൻ സാധ്യതയില്ല. കാരണം ഇന്ത്യൻ സമ്പദ്ഘടന എന്ന് പറഞ്ഞത് പൂർണ്ണമായും കയറ്റുമതിയെ മാത്രം ആശ്രയിച്ച് നിൽക്കുന്ന ഒരു സമ്പദ്ഘടനയല്ല. അതിന്റെ ആഭ്യന്തര വ്യാപാരവും അതിൽ പ്രസക്തമാണ്. അതുകൊണ്ട് തന്നെ ഇത് വലിയ തോതിൽ ഭാരതത്തെ ബാധിക്കില്ല എന്ന് തന്നെയാണ് വിദഗ്ധർ പറയുന്നത്. അത് തന്നെയാണ് സംഭവിക്കാൻ പോകുന്നത്. കാരണം ഭാരതത്തിന് വളരെ വലിയ സൗഹൃദ, അന്താരാഷ്ട്ര തലത്തിലുള്ള വളരെ വലിയ ബന്ധങ്ങളുണ്ട്. അത് വിപണി മറ്റു സ്ഥലങ്ങളിലേക്ക് വ്യാപിപ്പിക്കാൻ ഭാരതത്തിന് കഴിയും. ഒരിക്കലും ഇത് ഇന്ത്യയുടെ സമ്പദ്ഘടന വലിയ ചലനങ്ങളൊന്നും ഉണ്ടാക്കാൻ പോകുന്നില്ല. മറിച്ച് അമേരിക്കയ്ക്ക് വലിയ പ്രതിസന്ധി ഉണ്ടാകുകയും ചെയ്യും. കാരണം ഭാരതത്തെ പോലെ രാജ്യത്തിന് തന്നെ ഭാരതത്തോട് ഈ നിലപാടാണെങ്കിൽ മറ്റ് രാജ്യങ്ങളോട് അമേരിക്കയുടെ നിലപാട് എന്ത് എന്ന് ഒരു ചോദ്യം അന്താരാഷ്ട്ര തലത്തിൽ ഉയരുകയും അമേരിക്കയുടെ ഡബിൾ സ്റ്റാൻഡ് വ്യക്തമായി തുറന്നു കാട്ടാൻ ഭാരതത്തിന് കഴിയുകയും ചെയ്തു. കാരണം റഷ്യയിൽ നിന്ന് വളങ്ങളും അതുപോലെ യുറേനിയവും എല്ലാം ഇറക്കുമതി ചെയ്യുന്ന അമേരിക്ക ഇന്ത്യയോട് ഇത് എണ്ണ വാങ്ങരുത് എന്ന് പറയുന്നതിന്റെ ഇരട്ടത്താപ്പ് തുറന്നു കാണിക്കാൻ ഭാരതത്തിന് കഴിഞ്ഞു. അത് വലിയ ഒരു നേട്ടമായി. അമേരിക്ക ട്രംപിനെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയ ഒരു അടിയാണ് എന്ന് തന്നെയാണ്. വലിയ രീതിയിൽ അമേരിക്ക വലിയ പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോകുന്നത്. ഇത് അമേരിക്ക ചോദിച്ചു വാങ്ങിയ ഒരു പ്രതിസന്ധി തന്നെയാണ്.